ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിച്ചാണ്. ഞമ്മക്ക് സുഖം തന്നെ, അൽഹംദുലില്ലാ. പറമ്പിലെ കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ മക്കളെ, മൂന്ന് ഉറുമ്പാമ്പായ ഉണ്ട് കേട്ടോ. എന്താണല്ലേ ചൂട്! ഇന്നത്തെക്കാട്ടിലും ചൂടപ്പം ഇന്ന്. ഇന്നലെ മഴ പാറ്റിയ കാരണേക്കും എന്തൊരു ചൂടാറിയോ. അപ്പോൾ ഇതാ മൂന്ന് ഉറുമാമ്പായ ഉണ്ടായിന് ഇവിടെ. അതിനോട് ജ്യൂസായിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ച്. വെള്ളം കുടിച്ചിട്ട് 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 പൂതി കഴിയുന്നില്ലല്ലോ. എത്രയും വെള്ളം നമ്മൾ കുടിച്ചു അല്ലേ? ജ്യൂസും നാരങ്ങ വെള്ളം, പച്ചവെള്ളം, ഫ്രിഡ്ജിലത്തെ വെള്ളം, അങ്ങനെ ഇഷ്ടംപോലെ വെള്ളം കൂടിയാണല്ലോ. അല്ലാത്തൊന്നും നമുക്ക് തിന്നാൻ വേണ്ട. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോരി. ഈ ഇതുകൊണ്ട് എങ്ങനെ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കുക നോക്കാം കേട്ടോ. എല്ലാവർക്കും അറിയും, എന്നാലും നമ്മൾ ഉണ്ടാക്കുന്ന രീതി ഒന്ന് നിങ്ങൾ കണ്ടു നോക്കിട്ടോ. അത് പിന്നെ പൊളിച്ച് ഇതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ എടുത്ത് വരട്ടെ ഞാൻ.
അയാളല്ലേ?
അപ്പോൾ അതാ മിക്സിൻ്റെ ജാറിട്ടണ ഇതാ കാന്താരി ആട്ടോ എടുത്തിടണ്. ഇതാ നമ്മളെ കാന്താരി. വെട്ടൂട് കാന്താരി. കഴിഞ്ഞോ?
കല്യാണേ.
നമ്മളെ പേരക്കുട്ടിയാട്ടോ. നമ്മളെ പേരാണ് മൈഷ റഹ്മാൻ പി അല്ലേ? മൈഷ റഹ്മാനെ.
ആ.
കഴിഞ്ഞില്ലേ? ഇനി എന്താ തീ കൊഴിച്ചെടുക്കണ? എന്താ?
പാല്.
ആ, പാല്. ചിന്തല്ലേ? ആ, മതി. പാൽ ചിന്തില്ലേ ജി? അത് സാരല്ല അല്ലേ?
ഇല്ലാത്ത ഫുള്ള് ഇടട്ടെ?
ആ ആ. ഇനി എന്താ ആയിക്കിടണേ? അണ്ടിപ്പരിപ്പ്. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്ക്.
കൊറേതാ?
ആ, വെട്ടൂടെ. ഇനി ആവശ്യത്തിനുള്ള പഞ്ചാര ഇട്ട് കൊടുക്കാം അല്ലേ? ഇട്. ഇനി എന്താ ഇടേണ്ടത് ഇതിക്ക്?
പഞ്ചാര.
ആ.
ഫുള്ളിടുക.
ആ, ഫുൾ ഇട്ട് വെക്കട്ടെ കേട്ടോ.
ആ.
ഇനി എന്താ ചെയ്യണ്ടേ? ഇനി നല്ലോണം അടിച്ച് കൊണ്ടുവരിക അല്ലേ?
എടുക്കുക. ആ. ലൈക്ക് ചെയ്യ്, സപ്പോർട്ട് ചെയ്യ്.
ലൈക്ക്.
ലൈക്ക് തൊച്ച്.
എല്ലാവരും കാണണം പറയും.
എല്ലാവരും കാണണം.
അപ്പോൾ അതാ നമ്മളിത് നല്ലോണം അങ്ങോട്ട് അരത്ത് കൊണ്ടുവന്നിട്ട്, അരച്ചെടുത്ത് കൊണ്ടുവന്ന് നമുക്ക് ആ ടേസ്റ്റ് ഉണ്ടോ നോക്കാം അല്ലേ?
നോക്കുക. മതി. ഇതിക്ക് മതി, മതി, മതി.
അപ്പോൾ അതാ നമ്മളെ നല്ല അടാറ് ജ്യൂസ്, ഉറുമാമ്പഴം ജ്യൂസ് ഇവിടെ റെഡിയായി അല്ലേ?
ജ്യൂസിന് നമുക്ക് ടേസ്റ്റ് ഉണ്ടോ നോക്കാലോ.
ആ, ഈ എന്താ പറയണേ?
ടേസ്റ്റ് ഉണ്ടോ നോക്കാലോ.
എന്നാ ടേസ്റ്റ് ഉണ്ടോ നോക്കി. ആയില്ല. ആ, ടേസ്റ്റ് ഉണ്ടോ നോക്ക്.
ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ? സൂപ്പറാ. എന്നിട്ടാ. അപ്പോൾ നമ്മളെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മടിച്ചു നിൽക്കരുത് കേട്ടോ. കൂട്ടത്തേക്കും കുടുംബത്തേക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.